വാർത്തകൾ വിശദമായി. ചാലിയാർ പഞ്ചായത്തിൽ കർഷകരുടെ ഉറക്കം കെടുത്തി കാട്ടാനകൾ. മതിൽമൂലയിൽ സോളാർ തൂക്കുവേലി ഉൾപ്പെടെ തകർത്ത കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മികച്ച പച്ചക്കറി കർഷകനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ലഭിച്ച നാലകത്ത് സിദ്ദിഖിന്റെ കൃഷിയിടത്തിലാണ് കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചത്.
നൂറിലേറെ നേന്ത്രവാഴകൾ, പൂവൻ വാഴകൾ, പൈനാപ്പിൾ, കപ്പ കൃഷികളാണ് നശിപ്പിച്ചത്. ലക്ഷങ്ങൾ മുടക്കി കഴിഞ്ഞ ജനുവരിയിൽ കൃഷിയിടത്തിൽ സ്ഥാപിച്ച സോളാർ തൂക്കുവേലിയാണ് ഇന്നലെ രാത്രി കാട്ടാനകൾ തകർത്തത്. വലിയ പനയും കമുകും മറിച്ചിട്ടാണ് വേലി തകർത്തതെന്ന് സിദ്ദിഖ് പറഞ്ഞു. കഴിഞ്ഞ ജനുവരി രണ്ട്, മൂന്ന്, അഞ്ച് തീയതികളിലായി രണ്ടായിരത്തോളം നേന്ത്രവാഴകളും കപ്പയും പൈനാപ്പിളും ആയിരത്തോളം പൂവൻ വാഴകളും കാട്ടാന നശിപ്പിച്ചതിനെ തുടർന്നാണ് ബാങ്ക് വായ്പ ഉൾപ്പെടെ എടുത്തും പലിശയ്ക്ക് പണം വാങ്ങിയും സോളാർ തൂക്കുവേലി സ്ഥാപിച്ചത്. കൂടാതെ ജലസേചനത്തിനായി രണ്ട് ലക്ഷത്തോളം രൂപ മുടക്കി ജലസേചനത്തിനായി സ്ഥാപിച്ച പൈപ്പുകളും തീർത്തു. വനം വകുപ്പ് ഒരു രൂപ പോലും ഇതുവരെ നൽകിയിട്ടില്ലെന്നും സിദ്ദിഖ് പറഞ്ഞു.
ഞാൻ രണ്ടായിരത്തി എട്ടിലെ ഹരിതമിത്ര അവാർഡ് ജേതാവാണ്. കാരണം ഞാൻ യാദൃശ്ചികമല്ല, അത് എത്ര പെട്ടെന്ന് ഞാൻ അതിൽ ഉയർച്ചയിലെത്തി എന്ന് പറഞ്ഞിട്ട് അത്രയും പെട്ടെന്ന് ഞാൻ ആ ഇതിലെത്തിയിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ കൃഷി എന്താ വെച്ചാൽ ഉപേക്ഷിക്കേണ്ട എല്ലാ ഗതികേടിലുമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആന വന്നിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യാനുള്ള പൈപ്പുകൾ നശിപ്പിച്ചു. അത് ഞാൻ എല്ലാത്തിലും പറയും ചെയ്തു, കൃഷി വകുപ്പിലും പറഞ്ഞു. അത് കഴിഞ്ഞിപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ട് മൂന്ന് അഞ്ച് തീയതികളിൽ വന്ന് വ്യാപകമായിട്ട് എൻ്റെ വാഴയും കപ്പയും ഇതൊക്കെ നശിപ്പിച്ചു. ആ നശിപ്പിച്ച് പോയി എന്നല്ലാതെ എനിക്കതിനൊരു നഷ്ടപരിഹാരം തരാനോ അല്ലെങ്കിൽ അതിനെ ഒന്ന് ആശ്വസിപ്പിക്കാനോ പോലും ആരും ഉണ്ടായിട്ടില്ല. ഇപ്പം എന്താ വെച്ചാൽ ആത്മഹത്യൻ്റെ അതേ അവസ്ഥയിൽ ഒരവസ്ഥയിലാണ് ഇപ്പം ഞാനുള്ളത്. ഈ ഫണ്ടൊക്കെ ഉണ്ടാക്കണത് പറഞ്ഞാൽ കടം വാങ്ങിയിട്ട് പലരിന്നും പട്ടിക്കും ബാങ്കിൽ നിന്നും പണയം വെച്ചും ഒക്കെ ഉണ്ടാക്കണ ഫണ്ട് തിരിച്ചു കൊടുക്കാനാകുമ്പോൾ ആന നശിപ്പിച്ചാൽ, അല്ലെങ്കിൽ സർക്കാർ അത് യഥാസമയം തരികയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ആന നശിപ്പിച്ചോട്ടെ, അവർ ആനയല്ല, അവർ ആന തിന്ന് പോയിക്കോട്ടെ, എനിക്ക് നഷ്ടമൊന്നും ഇല്ല, അവർ പൈസ നമുക്ക് തരണം. കാട്ടുമൃഗങ്ങൾക്ക് ഭക്ഷണത്തിന് ഇല്ലാഞ്ഞിട്ടല്ലേ അവർ തീറ്റിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കുള്ള അതിൻ്റെ ഫണ്ട് തരണം, അല്ലെങ്കിൽ എൻ്റെ മക്കളെ പോറ്റാൽ ഫണ്ട് സർക്കാർ കൊടുക്കുക, ഞാൻ ആത്മഹത്യ ചെയ്ത് ഈ ഭൂമിയിൽ നിന്ന് പിരിഞ്ഞു പോയിക്കോളാം, അതിന് തയ്യാറാണ് ഞാൻ.
കാട്ടാനകൾ കൃഷി നശിപ്പിക്കുമ്പോൾ വനം വകുപ്പിലെയും കൃഷി വകുപ്പിലെയും ഉദ്യോഗസ്ഥർ വന്ന് നോക്കിപ്പോകുന്നതല്ലാതെ മറ്റ് നടപടികളൊന്നുമില്ല. ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്യുന്നത്. വിളകൾ കാട്ടാനകൾ നശിപ്പിച്ചതിനാൽ വലിയ കടബാധ്യതയിലാണ്. അതിനാൽ തന്നെ സർക്കാർ ഇടപെട്ട് വനം വകുപ്പിൽ നിന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കണം. അല്ലാത്ത പക്ഷം എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. കൃഷിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് കടബാധ്യതകൾ തീർക്കുവാൻ കഴിയുമായിരുന്നു. ഇതാണ് നിലവിൽ ഇല്ലാതായിരിക്കുന്നത്. വനത്തിൽ തീറ്റ ഇല്ലാത്തത് കാരണമാണ് ആനകൾ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നത്. ആനകൾ തിന്ന കാർഷിക വിളകൾക്ക് വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകണം. അല്ലാത്ത പക്ഷം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും സിദ്ദിഖ് പറഞ്ഞു.
ഇന്നലെ ഒരു നൂറ് നൂറിലധികം പൂവൻ വാഴകൾ, കുറേ നേന്ത്രവാഴകൾ, കപ്പ, പൈനാപ്പിൾ ഇതൊക്കെ ഇന്നലെയും വന്ന് നശിപ്പിച്ചു. അത് മാത്രമല്ല, ഞാൻ ലക്ഷങ്ങൾ മുടക്കിയിട്ട ഫെൻസിങ് പല ഭാഗത്തും ചവിട്ടി ഒടിച്ചിട്ട്, ഒരു ഭാഗത്തല്ല പല ഭാഗത്തും ഒരു പന മറിച്ചിട്ടു, പിന്നെ കവുങ്ങ് മറിച്ചിട്ടു, പലയിടത്തും ഇതിൻ്റെ ഇരുമ്പിൻ്റെ കാലുകൾ അതൊക്കെ ചവിട്ടി ഓടിച്ചു. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരത്തിന് എന്ത് സംരക്ഷണമാണ് ഇവർക്ക് ചെയ്യല്ലേ? ഫോറസ്റ്റ് വന്ന് കാത്തു നിൽക്കുമോ? ആരെങ്കിലും അത് ചെയ്യിക്കോ? സർക്കാരിനെ തയ്യാറുണ്ടോ? ഇത് ഭൂമി ഇന്ന് ഞാൻ ഫെൻസിങ് രണ്ടാമത് ചെയ്യുവോളം ഫോറസ്റ്റിൻ്റെ ആൾക്കാരവിടെ നിർത്താൻ സർക്കാർ തയ്യാറാണെങ്കിൽ ആയിക്കോട്ടെ, എനിക്കത് സന്തോഷമുള്ളൂ. രണ്ട് മൂന്ന് ദിവസം അവർ കാവലിക്കട്ടെ, ഞാൻ പണം മുടക്കി വീണ്ടും ഈ ഫെൻസിങ് തൂക്ക് ഫെൻസിങ് ഒന്നും കൂടി നന്നാക്കി നോക്കാം. അതോടുകൂടി കൃഷി നിർത്തുകയും ചെയ്യാലോ. ഇത് ഇറക്കിയ പൈസ തിരിച്ചെടുത്ത് എനിക്കിത് നിർത്താലോ. അതുവരെ സഹായിക്കും സർക്കാരിനെ.
S S Gold, pure gold. S S Group, Nilambur.